വാർത്തകൾ വിശദമായി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് കേരളമടക്കമുള്ള എട്ട് സംസ്ഥാനങ്ങളിലും ലക്ഷദ്വീപിലുമായി മുപ്പത്തിയൊൻപത് സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചു. കോൺഗ്രസിന്റെ ആദ്യഘട്ട പട്ടികയാണിത്. സർപ്രൈസ് സ്ഥാനാർത്ഥിയായി പാലക്കാട് എം എൽ എ ഷാഫി പറമ്പിൽ ആദ്യ പട്ടികയിൽ തന്നെ ഇടം നേടിയപ്പോൾ വടകര സിറ്റിംഗ് എം പിയായ കെ മുരളീധരനെ തൃശൂരിലേക്ക് മാറ്റി. ആലപ്പുഴയിൽ ഒരിടവേളയ്ക്ക് ശേഷം A I C C general secretary K C Venugopal മത്സരരംഗത്തെത്തുന്നുവെന്നതും പ്രത്യേകതയാണ്. രാജ്യസഭാ അംഗമായി രണ്ടു വർഷത്തിലേറെയായി കാലാവധി ബാക്കിയുള്ളപ്പോഴാണ് കെ സി വേണുഗോപാൽ മത്സരിക്കാനിറങ്ങുന്നത്.
കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ, കണ്ണൂർ കെ സുധാകരൻ, വടകര ഷാഫി പറമ്പിൽ.
ഡൽഹി എ ഐ സി സി ആസ്ഥാനത്ത് സംഘടനാ ചുമതലയുള്ള A I C C general secretary K C വേണുഗോപാലാണ് കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരം ശശി തരൂർ, ആറ്റിങ്ങൽ അടൂർ പ്രകാശ്, പത്തനംതിട്ട ആന്റോ ആന്റണി, മാവേലിക്കര കൊടിക്കുന്നിൽ സുരേഷ്, ആലപ്പുഴ കെ സി വേണുഗോപാൽ, ഇടുക്കി ഡീൻ കുര്യാക്കോസ്, എറണാകുളം ഹൈബി ഈഡൻ, ചാലക്കുടി ബെന്നി ബഹനാൻ, തൃശൂർ കെ മുരളീധരൻ, പാലക്കാട് വി കെ ശ്രീകണ്ഠൻ, ആലത്തൂർ രമ്യ ഹരിദാസ്, വയനാട് രാഹുൽ ഗാന്ധി, കോഴിക്കോട് എം കെ രാഘവൻ, വടകര ഷാഫി പറമ്പിൽ, കണ്ണൂർ കെ സുധാകരൻ, കാസർകോട് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവരാണ് കോൺഗ്രസിനായി ജനവിധി തേടുന്നത്. വടകരയിൽ ഷാഫി പറമ്പിലും തൃശൂരിൽ കെ മുരളീധരനുമാണ് സർപ്രൈസ് സ്ഥാനാർത്ഥികൾ. തൃശൂരിൽ ടി എൻ പ്രതാപൻ പ്രചാരണം ആരംഭിച്ച ശേഷമാണ് സ്ഥാനാർത്ഥിത്വം കെ മുരളീധരനിലേക്ക് പോകുന്നത്.
വടകരയിൽ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നല്ലോ. അപ്പോൾ പക്ഷേ പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടി പറയുന്ന അനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി ഏൽപ്പിച്ച ആ ദൗത്യം വിജയകരമായി നിർവഹിക്കുക എന്നുള്ളതാണ് എൻ്റെ ചുമതല.
പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നതാണ് തൃശൂരിലെ അപ്രതീക്ഷിത മാറ്റത്തിന് പിന്നിൽ. ആലപ്പുഴയിലും വടകരയിലും തൃശൂരിലും ഒഴിച്ച് എല്ലാ മണ്ഡലങ്ങളിലും സിറ്റിംഗ് എം പിമാർ തന്നെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ. വയനാട്ടിൽ രണ്ടാം തവണയും രാഹുൽ ഗാന്ധി ജനവിധി തേടും. കണ്ണൂരിൽ മൂന്നാം തവണയും കെ സുധാകരൻ മത്സരിക്കുമ്പോൾ ആലപ്പുഴയിൽ കെ സി വേണുഗോപാലാണ് അങ്കത്തിനിറങ്ങുന്നത്. തിരുവനന്തപുരത്ത് ഇത് നാലാം തവണയാണ് ശശി തരൂർ ജനവിധി തേടുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതോടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കേരളത്തിലെ യു ഡി എഫ് മുന്നണിയുടെ പൂർണ്ണ ചിത്രം തെളിഞ്ഞു. News desk Doordarshan.